NSS എന്തുകൊണ്ട് നിലപാട് മാറ്റി എന്നുള്ളതാണ്. കൃത്യമായിട്ട് നമുക്ക് പുറത്ത് കാണാവുന്ന അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊന്നുമില്ല. അതായത് 2-3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഈ ശബരിമല വിഷയത്തിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാമെന്നുള്ള സുപ്രീം കോടതി വിധി വരുന്നു. ഈ വിധിക്കെതിരെ കേരളത്തിലെ ഏറ്റവും ആദ്യം പ്രതികരിച്ചതും അതിനെതിരെ പ്രക്ഷോഭ രംഗത്തിറങ്ങിയതും NSS ആണ്. ഏറ്റവും കൂടുതൽ പ്രവർത്തകർ അറസ്റ്റിലായതും NSSന്റെ തന്നെയാണ്. ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു നിലപാട് മാറ്റിയിട്ടുണ്ടോ? അതായത് വിശ്വാസികൾക്കൊപ്പമാണ് എന്നിപ്പോ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അന്ന് വിശ്വാസികൾക്കൊപ്പമായിരുന്നില്ല. യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ വളരെ ആവേശം കാണിച്ച് അതിലൊരുതരം പിടിവാശിയും ശാഠ്യവും കാണിച്ച് സർക്കാരാണ് ആ വിഷയം ഇത്രമേൽ വഷളാക്കി. ആ വിഷയത്തില് സുപ്രീം കോടതിയിൽ VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ കൊടുത്ത സത്യവാങ്മൂലം യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്നു, അത് അവകാശമാണ്, മൗലികാവകാശമാണ് എന്ന രീതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിക്കുമെന്ന് സംസ്ഥാന സർക്കാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം നാമജപ ഘോഷയാത്രയിൽ അടക്കം, അതായത് യുവതീ പ്രവേശന വിധിക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന സമരങ്ങളിൽ അത് NSSന്റെ സമരമുണ്ട്, BJPയുടെ സമരമുണ്ട്, Congress ഇന്റെ സമരമുണ്ടായിരുന്നു, അങ്ങനെ പല സംഘടനകളുടെയും സമരമുണ്ടായി. ഈ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസുണ്ട്. അപ്പൊ ആരോ പറഞ്ഞ് കേട്ടതുപോലെ BJPയുടെ K സുരേന്ദ്രനെതിരെ 600 ചില്ലാനും കേസുണ്ടെന്നാണ്. NSSലെ പല നേതാക്കൾക്കും കരയോഗ പ്രസിഡന്റുമാർക്കെതിരെ ഒക്കെ 10ഉം 20ഉം കേസുകളും. അപ്പൊ ഇങ്ങനെയുള്ള ഈ കേസുകൾ പിൻവലിക്കും എന്ന് പലവട്ടം പറഞ്ഞല്ലാതെ സർക്കാർ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂവില് ഒരു സമവായമില്ല, തീരുമാനമില്ല, ഇതൊന്നും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ശബരിമല വികസനത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനം പരസ്യമായിട്ട് പറയാതെ എങ്ങനെയാണ് NSSന് നിലപാട് മാറ്റാൻ കഴിയുന്നത്? മാത്രമല്ല, ഇതിനകത്ത് UDFനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ UDFന് കേന്ദ്രത്തിൽ അധികാരമില്ല, സംസ്ഥാനത്ത് അധികാരമില്ല. ഈ രണ്ടിലും അധികാരമില്ലാത്ത UDFനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമോ ഉറപ്പോ NSSന് കൊടുക്കാൻ കഴിയില്ല. കാരണം നിലപാട് മാറ്റേണ്ടത് കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ പ്രത്യേക നിയമം കൊണ്ടുവരേണ്ടത് കേന്ദ്ര സർക്കാരാണ്. സത്യവാങ്മൂലം പിൻവലിക്കുകയും എടുത്ത കേസുകൾ പിൻവലിക്കുകയും ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഈ രണ്ട് സർക്കാരുകളും നമ്മുടെ മുമ്പിൽ ഇതുവരെ എന്തെങ്കിലും കൃത്യമായ, വ്യക്തമായ, സ്പഷ്ടമായ എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്കറിവില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ Sukumaran Nair എന്ന് പറയുന്ന NSS general secretary ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിനിധിയെ പങ്കെടുപ്പിച്ചതും അതിനുശേഷം അദ്ദേഹം ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ പറയുന്ന UDF വഞ്ചിച്ചു, BJP വഞ്ചിച്ചു, UDFന് നിലപാടില്ല എന്നൊക്കെ പറയുമ്പോൾ UDF ഇതുവരെ ആ സമരം തുടങ്ങിയ കാലഘട്ടം മുതൽ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവര് യുവതി പ്രവേശന വിഷയത്തിൽ വിശ്വാസികളുടെ വികാരമാണ് കണക്കിലെടുക്കേണ്ടതെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. അവരെന്ത് നിലപാടാണ് മാറ്റിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിലപാട് മാറ്റിയിട്ടുള്ളത് രണ്ട് കൂട്ടരേ ഉള്ളൂ ഈ വിഷയത്തിൽ. അതൊന്ന് സംസ്ഥാന സർക്കാരാണ്. അന്നെടുത്ത കടുത്ത നിലപാടിന്റെ സ്ഥാനത്ത് അന്ന് സുപ്രീം കോടതി വിധി നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല, ഫെഡറൽ ഗവൺമെന്റ് ആണ്. ആ ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് രാജ്യത്തെ പരമോന്നത നീതിന്യായ പീഠം വിധിക്കുന്ന വിധികൾ അനുസരിച്ചേ പറ്റൂ. അത് ഞങ്ങളുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണെന്ന് പറഞ്ഞ സർക്കാർ. ആ സർക്കാരിന് നിലപാടൊന്നും മാറ്റാതെ തന്നെ പരസ്യമായിട്ട് എന്തെങ്കിലും നിലപാട് മാറ്റുന്നു എന്ന് പറയാതെ സുപ്രീം കോടതി വിധി ഇപ്പൊ പെൻഡിങ് ആണ്. അത് എന്താ പറയാ, ഭരണഘടനാ ബെഞ്ചിന്റെ അല്ല വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോഴും സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം പിൻവലിച്ചിട്ടില്ല. അപ്പൊ നിലപാട് മാറ്റിയത് ആരെന്ന് ചോദിച്ചാൽ UDF അല്ല. സത്യത്തിൽ ഇവിടെ ഒരു വലിയ നിലപാട് മാറ്റം ഉണ്ടായിരിക്കുന്നത് NSSന്റെയും NSS general secretary Sukumaran നായരുടെയും ഭാഗത്തു നിന്നാണ്. പിന്നെ നിലപാട് മാറ്റിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരുമാണ്, അപ്പോൾ ദേവസ്വം ബോർഡുമാണ്. യഥാർത്ഥത്തിൽ ആരെയാണ് Sukumaran nair പഴിക്കുന്നത്? അതുകൊണ്ടാണ് ഈ സംശയങ്ങൾ ഉയരുന്നത്, എന്തെങ്കിലും ഡീലുണ്ടോ? അപ്പൊ ഇതിനകത്ത് VD Satheesanൊക്കെ പറഞ്ഞിരിക്കുന്ന Congress ഇന്റെ നേതൃത്വം പറഞ്ഞിട്ടുള്ള ചില പോയിന്റുകൾ വളരെ പ്രസക്തമാണ്. അതായത് ഒരു സമുദായ സംഘടനയായ NSSന് ഈ ശബരിമല വിഷയത്തിൽ സ്വതന്ത്രമായ അഭിപ്രായം എടുക്കാനുള്ള അവകാശമുണ്ട്. അവരാ തീരുമാനം എടുത്തോട്ടെ, അത് അവരുടെ അവകാശമാണ്. അവരോട് ആ തീരുമാനം പാടില്ല എന്ന് പറയാൻ Congress ഇന് അവകാശമില്ല. അത് അവരുടെ അവകാശമാണ്, Sukumaran നായരുടെ അവകാശമാണ്. അത് മാറ്റണമെന്ന് പറയാൻ Congress ഇന് എന്താണ് അവകാശം? അവരാ തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനം ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ പ്രശ്നം, അത് ജനം തീരുമാനിക്കട്ടെ. Congress അത് പറയുന്നില്ല. Sukumaran nair എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിക്കും NSS എന്ന് പറയുന്ന നായർ സംഘടനയ്ക്കും ഉള്ള ആ തീരുമാനം എടുക്കാനുള്ള ഒരു നിലപാടെടുക്കാനുള്ള അവകാശത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ഈ വിഷയത്തിൽ ഒരു അനുരഞ്ജനത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തോട് അപേക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ് സതീശൻ പറഞ്ഞിരുന്നു. പക്ഷെ അവിടുന്ന് ആ നിലപാടെടുത്ത് കൃത്യമായൊരു നിലപാടിൽ നിന്നിട്ടും ചില ആളുകൾ ഇപ്പൊ തിരുവഞ്ചൂർ അടക്കമുള്ളവർ പഴയ ബന്ധം ഉപയോഗിച്ച് Sukumaran നായരെ കാണാൻ പോകുന്നു. അദ്ദേഹം ഇതിനിടയ്ക്ക് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ആലോചിച്ചുറപ്പിച്ച ഒരു തീരുമാനമാണ് ശബരിമല ഇഷ്യൂവില് യുവതീ പ്രവേശന വിഷയത്തില് ഞങ്ങളുടെ നിലപാട് വളരെ സുചിന്തിതമായെടുത്ത നിലപാടാണ്. ആ നിലപാടിൽ മാറ്റമില്ല. ആ വിഷയത്തിൽ ഞങ്ങൾ സർക്കാരിനോടൊപ്പമാണ്. സർക്കാരിന്റെ നിലപാട് സ്വാഗതാർഹമാണ്. സർക്കാർ നിലപാട് മാറ്റിയിരിക്കുന്നു. പിന്നെയും Congress ഉകാർ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനെന്നോണം തിരുവഞ്ചൂർ പോകുന്നു, കൊടിക്കുന്നിൽ സുരേഷ് പോകുന്നു. അവരെ എല്ലാം അത്യാവശ്യം Sukumaran nair അപമാനിച്ചല്ലെങ്കിൽ പോലും ഏറെക്കുറെ അതിന് തുല്യമായ രീതിയിലാണ് അദ്ദേഹം അവരെ സ്വീകരിച്ചതും അവരോട് സംസാരിച്ചതും. അവർ പോയി കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവരെന്തൊക്കെയോ വന്ന് പറഞ്ഞു, കുശല പ്രശ്നങ്ങൾ നടത്തി. അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ ചർച്ചയും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനി ആരും എന്നെ ഈ വിഷയത്തിൽ കാണാൻ വന്നിട്ട് കാര്യമില്ല, ആര് വന്നാലും എനിക്ക് ഇതേ പറയാനുള്ളൂ എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം. Congress ഇന് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതിന്റെ അർത്ഥം ഈ വിഷയത്തിൽ ഇനി Congress ഉകാരെ ആ പേരും പറഞ്ഞ് പെരുന്നയ്ക്ക് വരണ്ട, ഈ വിഷയത്തിലൊരു മാറ്റമില്ല, അത് ഞങ്ങൾ ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഹിന്ദു ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ന്യൂനപക്ഷ അനുകൂല നിലപാടുകൾ മാറ്റിയിട്ട് അവര് ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഏറെക്കുറെ വിജയിച്ചു എന്ന് വേണം കരുതാൻ. പ്രബലമായിട്ടുള്ള രണ്ട് സംഘടനകൾ ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പമാണ്. വെള്ളാപ്പള്ളി നടേശനും അതുപോലെ തന്നെ Sukumaran നായരും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ശബരിമല വിഷയത്തിൽ ഇപ്പോൾ സർക്കാരിനൊപ്പമാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സർക്കാരിനൊരു വിജയം തന്നെയാണ്, ഇടതുമുന്നണിക്ക് ഒരു വിജയം തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ ചോദ്യം, ഈ പറയുന്ന രണ്ട് സമുദായ നേതാക്കളും പറഞ്ഞാൽ സമുദായത്തിലെ അംഗങ്ങൾ എത്രത്തോളം ഇതനുസരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവരുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു മാറ്റം സർക്കാരിന്റെ ഭാഗത്തുനിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ ഉണ്ടായിട്ടില്ല. Congress ഇന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് അവർ കാണുന്നില്ല. അങ്ങനെ വരുമ്പോൾ Sukumaran nair എന്ന് പറയുന്ന NSS general secretary എന്തുകൊണ്ട് ഇത്തരത്തിലൊരു യു ടേൺ അടിച്ചു, എന്തുകൊണ്ട് അദ്ദേഹം ഒരു സമ്മർസോൾട്ട് നടത്തി, അദ്ദേഹം നിലപാട് മാറ്റി എന്നത് ഈ നായർ വിശ്വാസികളെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ കൃത്യമായ രീതിയിൽ അത് വിശദീകരിക്കാൻ NSS general സെക്രട്ടറിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നതും ബാനറുകൾ പ്രത്യക്ഷപ്പെടുന്നതും ചില കരയോഗങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ നടത്തുന്നത്. ഇനി എന്തെങ്കിലും ഡീലിന്റെ ഭാഗമാണോ, എന്തെങ്കിലും കൃത്യമായ ഉറപ്പുകൾ ഈ ശബരിമല വിഷയത്തിലല്ലാതെ NSSനെ ബാധിക്കുന്ന എന്തെങ്കിലും ഉറപ്പുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് കോട്ടയത്തിന്റെ മന്ത്രി VN Vasavan NSS general secretary കണ്ടപ്പോ അത്തരത്തിലുള്ള എന്തെങ്കിലും കൃത്യമായ ഉറപ്പുകൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, ഇതൊന്നും നമുക്കറിയില്ല. ഇത് രണ്ടു കൂട്ടരും അത് വെളിപ്പെടുത്താൻ പോകുന്നില്ല. അത് പുറത്തു വരുമ്പോ അതെന്താണെന്ന് സമൂഹത്തോട് പറയാതെ നമുക്കത് അറിയാനും തൽക്കാലം നിവൃത്തിയില്ല. ഏതായാലും എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ കർട്ടന് പുറകിലുണ്ട്. അതെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. അല്ലാതെ Sukumaran നായർക്ക് ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു നിലപാട് മാറ്റത്തിന്റെ ഒരു കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അത് അദ്ദേഹത്തിന് മാത്രം അറിയാം. മാത്രമല്ല, UDFന്റെ നേതാക്കളോട് അദ്ദേഹം എടുക്കുന്ന ഈ കാർക്കശ്യ നിലപാടിന്റെ പിന്നിലും എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം തിരുവഞ്ചൂരൊക്കെ അദ്ദേഹമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. രമേശ് ചെന്നിത്തല ഇതുവരെ പോയിട്ടില്ല. അദ്ദേഹം ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലാത്തത് കൊണ്ടായിരിക്കാം രമേശ് ചെന്നിത്തല അങ്ങോട്ട് പോകാത്തത്. എന്തായാലും കാത്തിരുന്ന് കാണാനേ നിവൃത്തിയുള്ളൂ. കഴിയുന്നതും Congress ഉകാർ നാണം കെടാനായിട്ട് പോകാതിരിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉത്തമം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ സമുദായത്തിനുള്ളിലെ പ്രതിഷേധങ്ങൾ, ഈ പോസ്റ്റ് പ്രതിഷേധങ്ങളൊക്കെ തന്നെ വളരെ വ്യാപകമായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഇത് ഒറ്റക്കെട്ടായിട്ട് അല്ലെങ്കിൽ സാമുദായിക വിശ്വാസികൾ എല്ലാം കൂടെ എടുത്ത ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു തീരുമാനമൊന്നുമല്ല ഈ Sukumaran nair ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരെയും ഒന്നും ബോധ്യപ്പെടുത്തിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിന്റെ നീക്കങ്ങളെല്ലാം ഗോപ്യമാണ്, എല്ലാം എപ്പോഴും ഒരു രഹസ്യാത്മകതയുണ്ട്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഇപ്പൊ ശബരിമല വികസനത്തിന്റെ പേരിൽ ഈ 10-ാം വർഷം സർക്കാർ അങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നു, അതിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കുന്നു. സോ ഫാർ സോ ഗുഡ്, അതിനെ നമുക്ക് എതിർക്കേണ്ട കാര്യമില്ല. സർക്കാർ ആണ് എന്തെങ്കിലും ചെയ്യാൻ ശേഷിയുള്ള സംവിധാനം സർക്കാരാണ്. സർക്കാർ അങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നു, അതിൽ NSSന്റെ നിർദ്ദേശങ്ങൾ വെക്കാം എന്നും ഈ പറഞ്ഞ പോലെ എല്ലാത്തിനോടും നെഗറ്റീവിസം കാണിക്കണമെന്നൊന്നുമില്ല. പക്ഷേ അദ്ദേഹം UDF-ഉമായിട്ട് ഇതുവരെ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് അദ്ദേഹം തുടർന്ന് വന്ന ഒരു നയം മാറ്റത്തിന്, സമദൂരത്തിന്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം പറഞ്ഞതെന്താ? UDF ജയിക്കും, UDF ജയിക്കണം, ഈ സർക്കാരിനുള്ള തിരിച്ചടിയാവണം ഈ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ ആളാണ്. അതിനുശേഷം ഒരുപാട് വെള്ളം പമ്പയാറ്റി കൂടെ ഒഴുകിപ്പോയി എന്നുള്ളത് സത്യം. പക്ഷെ UDFന്റെ നിലപാടിൽ മാറ്റം വന്നതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തില് ഈ ശബരിമലയ്ക്ക് അപ്പുറത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് അതിനകത്ത് വളരെ പറഞ്ഞിട്ടുള്ളത് UDFന് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മതി, ഹിന്ദുക്കളെ വേണ്ട. ഹിന്ദുക്കളെ വേണ്ട എന്ന് പറഞ്ഞാൽ നായന്മാരെയും വേണ്ട, അവർക്ക് ക്രിസ്ത്യാനിയും മുസ്ലിമും മതി. അതുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ വരികൾക്കിടയിലൂടെ നമുക്ക് വായിക്കാവുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, LDF കുറെ കാലം ആ ഒരു ലൈൻ എടുത്തു നോക്കി. പക്ഷെ അവരത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് കൃത്യമായിട്ട് ബോധ്യമായി ആ പരിപ്പ് വേവുന്നില്ല. അവർ നിലപാട് മാറ്റി, അവർ കൃത്യമായിട്ട് മലക്കം പറഞ്ഞ് ഇപ്പോൾ ആ പ്രീണനം മാറ്റിയിട്ട് അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളായിട്ടുള്ള ഹിന്ദു സമുദായത്തെ പ്രീണിപ്പിക്കാനുള്ള ശ്രമം ബോധപൂർവം നടത്തുന്നു. നേരെ മറിച്ച് ഇപ്പോഴും UDFനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും വോട്ടുകൾ ആ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചില വിഷമങ്ങളുണ്ടാവും. വേണ്ട രീതിയിൽ NSSനെ പരിഗണിക്കുന്നില്ല, പഴയ പോലെ NSS പെരുന്നയിൽ പോയിട്ട് Congress നേതാക്കൾ കാണാനുള്ള സന്ദർശനാനുമതി തേടി ക്യൂ നിൽക്കുന്നില്ല. അപ്പൊ വേണ്ടത്ര അദ്ദേഹം ക്ഷിപ്രസാദിയും ക്ഷിപ്രകോപിയാണ്. NSS general secretary Sukumaran Nair ക്ഷിപ്രസാദിയാണ്, അതോടൊപ്പം തന്നെ ക്ഷിപ്രകോപിയാണ്. അപ്പൊ ചെറിയ പ്രകോപനങ്ങളോ ചെറിയ കാര്യങ്ങൾ മതി അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമാകാനും നിലപാടുകൾ മാറ്റാനും. ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ VD Satheesan എന്ന് പറയുന്ന ഇപ്പോ Congress ഇന്റെ മുഖ്യമന്ത്രി ആയേക്കുമെന്ന് കൂടുതൽ പേര് കരുതുന്ന ഭൂരിപക്ഷം കിട്ടിയാൽ VD Satheesan ആണെങ്കിൽ അങ്ങനെ സ്ഥിരമായിട്ട് ഏതെങ്കിലും സമുദായ നേതാക്കളെ കണ്ട് അനുഗ്രഹം നേടുന്ന, ഇടയ്ക്കിടയ്ക്ക് അവരുമായിട്ട് പോയി കണ്ട് സൗഹൃദം പുതുക്കുന്ന, കുശലം പറയുന്ന ആ ഒരു രീതിക്കാരനുമല്ല. ആവശ്യമുണ്ടെങ്കിൽ പോകുന്നു, അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം നിലപാടുകളുമായിട്ട് നിൽക്കുന്നു. ഒരുപക്ഷെ അതൊക്കെ ആകാം അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ. ഒരുപക്ഷെ രമേശ് ചെന്നിത്തല ആയിരിക്കില്ല UDFന് ഭൂരിപക്ഷം കിട്ടിയാലും മുഖ്യമന്ത്രി എന്ന താക്കോൽ സ്ഥാനം NSSന് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ആഭ്യന്തരമന്ത്രി പദത്തിലേക്ക് രമേശ് ചെന്നിത്തല വന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. ഒരുപക്ഷെ പഴയ പോലെ രമേശ് ചെന്നിത്തലയായിട്ടുള്ള സൗഹൃദം അദ്ദേഹത്തിനുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇനി ആ സൗഹൃദം ഉണ്ടെങ്കിൽ തന്നെ രമേശ് ചെന്നിത്തലയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ എത്രത്തോളം ശക്തമാണെന്ന് നമുക്കറിയില്ല. ശശി തരൂരുമായിട്ട് ഒരിടയ്ക്ക് വലിയ ബന്ധമായിരുന്നു. പണ്ട് ഡൽഹിയിൽ നിന്നായിരുന്നോ ഒക്കെ പറഞ്ഞ് കളിയാക്കി പരിഹസിച്ച ആള് പിന്നീട് നിലപാട് മാറ്റുന്നു. അദ്ദേഹത്തെ മന്നം ജയന്തിയിൽ വിളിച്ചു വരുത്തി ആഘോഷപൂർവ്വം അതിന്റെ ഉദ്ഘാടകനാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ശശി തരൂരും കേരള രാഷ്ട്രീയത്തിൽ കുറച്ച് നാളായിട്ട് അത്ര പ്രസക്തമല്ല. അപ്പൊ ഇത്തരം പ്രതീക്ഷകളൊക്കെ തെറ്റുമ്പോൾ നായർ സമുദായത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് Congress ഇനകത്തുനിന്ന് ഒരു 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 പ്രതികരണം ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു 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 സന്ദർശനങ്ങൾ ഉണ്ടാവുന്നില്ല, കുശലങ്ങൾ ഉണ്ടാവുന്നില്ല, സൗഹൃദങ്ങൾ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത്തരം ഒരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം എന്ന് വേണം. അതല്ലാതെ നമുക്ക് കൃത്യമായിട്ട് പുറത്തേക്ക് ഏതെങ്കിലും രീതിയിൽ NSSനെ UDF സമീപകാലത്ത് പ്രകോപിപ്പിച്ചതായിട്ട് നമുക്കറിയില്ല. NSS ഈ തീരുമാനമെടുത്ത ശേഷവും UDF നേതാക്കളുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നതല്ല വന്നത്, മറിച്ച് അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. ആ കാര്യത്തിൽ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല. അത് അവരുടെ തീരുമാനമാണ്. ആ തീരുമാനത്തെ മാനിക്കുന്നു, അംഗീകരിക്കുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രകോപനപരമായ ഒരു വാക്ക് പോലും ഒരു Congress നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെല്ലുന്ന Congress ഉകാരെ ഒട്ടൊക്കെ കൊച്ചാക്കുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത് പുറത്തേക്കെങ്കിലും എന്നുള്ളത് വ്യക്തമാണ്.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.